ഇതെന്താ എന്തെങ്കിലും ഇത്
ഇത് ആന റബ്ബർ വരച്ചതാ.
ഒരച്ച ചൊറിഞ്ഞിട്ടോ?
ഇതല്ല, പുതിയ കുളം ഉണ്ടാക്കിയതാണ്.
ഇതിപ്പോ ആനപ്പ എന്താ ഇവിടെ സംഭവിച്ചിക്കണ്? എന്തല്ലേ കുളം ഉണ്ടാക്കിക്ക.
കുളം ഉണ്ടാക്കിയ ഇതൊരു അറുന്നൂറ് റബ്ബർ തൈ വെച്ചതാ.
ഇവിടെ നോക്കാം,
ഇനിയൊരു നൂറ് റബ്ബർ തൈ ഉണ്ട്, ബാക്കി കംപ്ലീറ്റ് പോയി.
അറുന്നൂറെണ്ണം വെച്ചിരുന്നു.
ആ അറുന്നൂറ് റബ്ബർ തൈ വെച്ചതാണ് നമ്മളതിനെ നോക്കിക്കൊണ്ടിരുന്നത്.
ഇതിപ്പോ ആരെ ആരെ വെച്ചിക്കണ്?
ഹംസാക്ക.
ഹംസ അങ്ങാടിത്തെ പുല്ലിക്കുത്തില്ലേ?
ആ അതെ,
എന്തല്ലേ അറുന്നൂറ് റബ്ബർ ഏറ്റൊന്നുമില്ല,
ഒരു വർഷമായി ഏകദേശം ഒരു ഒരു മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപ മുടക്കി തോട്ടമായിരുന്നു.
മൂന്ന് ലക്ഷം രൂപ. എന്താ പിന്നെ ചെയ്യാ?
ഇനി അവശേഷിക്കുന്നത് ആടെ അഞ്ച് റബ്ബർ തൈ ഉണ്ട്,
ആ കാണുന്ന ആ കാണുന്ന അഞ്ചെണ്ണം, ബാക്കി കംപ്ലീറ്റ് ഇത് വലിച്ച് തിന്നവരീണ്.
കംപ്ലീറ്റ് പോയി. വലിച്ചു പറിച്ച് പിന്നെയും ചെയ്യാം, കളയുകയും ചെയ്യാം.
ഈ റബ്ബറിന് മധുരമുണ്ടോ?
ആ ചെറിയ മധുരമുണ്ട്.
മധുരമുണ്ട്. അതാണ് ഇവർ ഈ തൈകൾക്ക് ആക്രമിക്കണല്ലേ.
ആ അതെ അതെ.
ഇവിടെ ആകെ അർമാദിച്ചിട്ടുള്ള ആന
ഒരു മൂന്ന് മാസമായി ഇവിടെ ഒരു അഞ്ചെണ്ണം വന്ന് കൂടിയിട്ട്.
മൂന്ന് മാസമായി. അതിനൊന്ന് കാട് കയറ്റാൻ ഇവർ തയ്യാറാണല്ലോ. എന്താ
സ്ഥിതി.
നിരത്തിക്കണ ഇവിടെ. ഇവിടെ പോലെ ആകെ പന്തൽ ഡാൻസ് വെച്ച് പോണു ഇവിടെ അല്ലേ?
ഇവിടെ പ്രസവിച്ചാന്ന് പറയുന്നുണ്ട്,
പ്രസവിച്ച ആ അത് പറയുന്നുണ്ട്, ആന പ്രസവിച്ച് നടക്കണ്ട് ഉണ്ടല്ലേ?
പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇതാണോ?
എന്തല്ലേ കാളച്ച് ജേഴ്സിയും മതി വരും. ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് മരം, റബ്ബർ മരം. നമ്മളൊക്കെ അതിലേ ഇതിലെന്താ പറയുക, നിങ്ങൾ കുട്ടികളെ നോക്കും പോലെ വളർത്തുന്ന സാധനമാണ് റബ്ബർ.
പിന്നെ
ഞാനൊന്നും റബ്ബർ കൃഷി വെച്ചിട്ട് റബ്ബറൊന്നുമില്ല, പക്ഷെ നമ്മളത് കണ്ടിട്ടുണ്ട്. ആ എന്നെ
ഒരു ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്.
ആ
നമ്മൾ മണ്ണാർക്കാട് റേഞ്ച് ഓഫീസിലേക്ക് വിളിച്ചാൽ പറയും അത് നിലമ്പൂരിൻ്റെ കീഴിലാന്ന് പറയും, കാളിയാവിൻ്റെ പരിധിയിലാന്ന് പറയും.
ആ ആ
കാളിയാവ് വിളിച്ചാൽ പറയും ആന മണ്ണാർക്കാടിൻ്റെ പരിധിയിലാന്ന് പറയും.
ആഹാ
അങ്ങനെ ഇവർ തമ്മിലൊരു തർക്കമാണെന്ന് എനിക്ക് തോന്നുന്നു.
തന്നല്ലേ വിവരങ്ങൾ അറിയിച്ചിട്ട് അവർ മെയിൻ ചെയ്യണില്ല,
ആ അതെ, എല്ലായിടത്തും കാളിയാവിലുള്ള ഓഫീസർ റേഞ്ചർക്ക് വിളിച്ചതാണ്.
ഒക്കെ വിളിച്ചു പറഞ്ഞല്ലേ. എന്താ പിന്നെ എന്തായാലും സംഭവം കാണുമ്പോൾ വിഷമാട്ടല്ലേ. മൂന്ന് ലക്ഷം രൂപ മുടക്കിയിട്ട് അത്ര ഈ ഒരു
ആയിട്ടുണ്ടോ?
കംപ്ലീറ്റ് വേണം.
ഇപ്പൊ ഒരു ഒരു മാസമായിട്ടുള്ളൂ, ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
താൻ നിൽക്കുന്ന തൈയുടെ കൂടെ ഉള്ള ഒറ്റ എല്ലാം നല്ല ഒരു തൈ പോലും പോകാതെ കംപ്ലീറ്റ് ഒരേ തൈയാണ്.
എന്തല്ലേ എന്തായാലും ഇത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. ഞാനതല്ല ഇങ്ങനെ ആന വന്ന് ഇങ്ങോട്ടൊക്കെ ഇതിപ്പോ പ്രസവിച്ചത് നിങ്ങൾ പറഞ്ഞേ
പറയുന്ന ആൾക്കാരില്ല.
ആൾക്കാരില്ല അല്ലെ? ഇപ്പൊ ഇങ്ങനെ ചവിട്ടി കുട്ടി പോലെ അല്ലേ? ഇതാണ് കണ്ടോ നിങ്ങൾ സാധനം എടുത്തായി. ആ തിന്നിക്കാണ് അല്ലേ? തിന്നിക്കാണ് കംപ്ലീറ്റ് പറിച്ച്. അത് ആന കുട്ടികളുടെ ഇങ്ങനെ ചെയ്യോ?
ഇവിടെ ഈ പ്രസവിച്ചെടുക്കുന്നിടത്ത് സാധനം ഇങ്ങനെ വന്ന് താമ്പടിക്കുന്നത്.
ഒരാ ഒരാണിനിപ്പോൾ ഇങ്ങനെ ആട്ടൂലല്ലോ.
ഇല്ലല്ല, അഞ്ചെണ്ണമുണ്ടേ. ഒരു ഒറ്റക്കൊമ്പനുണ്ട്, ഒരു ഒരു തള്ളി.
അഞ്ചാനുണ്ടല്ലേ കുഞ്ഞുടാ.
ഇപ്പൊ മൂനാടി, കയ്യേറ്റ, പുത്തനഴി ഇങ്ങനെ കറങ്ങാണ്.
എന്തായാലും ഇത് അധികാരികളെ ശ്രദ്ധയപ്പെടട്ടെ. വിവരം ഒന്ന് ഷെയർ ചെയ്ത് തുടങ്ങിയ മക്കളെ, ഏതൊക്കെ കർഷകരെ അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കർഷക മേഖല ആകെ സ്തംഭിച്ച് നിൽക്കണം. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഓരോന്ന് കാണുന്നത്, പുലിയായിട്ടും കടുവായിട്ടും ആനയായിട്ടും കുറ്റികളാണ്.
ഇതൊക്കെ അതിന്റെ കുട്ടികളാ.
ഞാനെന്താ വെച്ചാൽ രണ്ട് ദിവസം മുന്നേ എന്നോട് പറഞ്ഞാണ്, എനിക്ക് ഇവിടെ എത്താൻ സമയം കിട്ടിയിരുന്നില്ല. ഏതായാലും വല്ലാത്തൊരു കഥ തന്നെയാണത്. ഇത് കണ്ടോ നിങ്ങൾ, ഇത്രയും വലുപ്പല തൈയാണ് കണ്ടോ നിങ്ങൾ. ഇങ്ങനെ എണ്ണണ്ട തൈ ഇവിടെ എത്ര അറിയാം നിങ്ങൾ? ഇതാ അവിടെ ഒരു അഞ്ചെട്ടെണ്ണം, ആ താഴെ ഭാഗത്തൊരു അഞ്ചെട്ടെണ്ണം കാണുന്നുണ്ട്. പിന്നുള്ളതും കൂടി നോക്കുകയാണ് നിങ്ങൾ, ഫുള്ള് കളഞ്ഞിക്കണ്. ഇതാ ഈ വലിപ്പില്ലത് ഇത്രയും ആക്കണമെങ്കിൽ എത്രത്തോളം കഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ ഒരു കർഷകൻ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഒരു ലൈനിൽ പ്ലേറ്റ് പുറത്ത് അഞ്ചെണ്ണം ദാന പോയ പാടുകൾ. അപ്പം ഇങ്ങോട്ട് നിരത്തിക്കാണ് ഇതിൽ കംപ്ലീറ്റ് നിരത്തിക്ക അഞ്ച്
ആന പോകല്ല, ആന പോകല്ല, ആന കൂട്ടം ഇവിടെ നിന്ന് തങ്ങുകയാണ്
ആനക്കൂട്ടം.
എന്ന് പറഞ്ഞാൽ ഇവിടെ പോക്കില്ല. കാരണം വെച്ചാൽ പകൽ തന്നെ ഇവിടെ ഉണ്ടാവും.
എന്തായാലും ഇത് വളരെ സങ്കടകരമായിട്ട് ഒന്ന് കാണുമ്പോഴേ ശരിക്കും ഒരു കൃഷിയൊക്കെ സ്നേഹിച്ച് ഇതുപോലെയൊക്കെ റബ്ബറായി കിട്ടി അത് വന്ന് കാണുമ്പോൾ ആ ഇടങ്ങേറ് നമുക്ക് അറിയാം. ഭയങ്കര ആന ആ ഇവിടെ ഇത് മേൽക്കൂര കണ്ടോ ഇതിന്?
ആ ഇത് മേപ്പ ഈ മേപ്പരയൊക്കെ നേരത്തെ തള്ളിക്കളഞ്ഞതാ.
ആ പിന്നെ ഒന്ന് തട്ടിമറിച്ചില്ലേ ഫുള്ള്.
അതുകൊണ്ട് എന്താണ് ഇതിൽ ഇറങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല.
ഏതായാലും വയ്യായില്ലേ,
ആ വഴി ആ വെട്ട് ടാപ്പിങ്ങാണ് ഇപ്പം വഴി വെട്ടേണ്ട ആവശ്യമില്ല. കാരണം അതിന് ആ ചവിട്ടിക്കൂടി.
അതിലാണ് കയറി പോയി.